കുറച്ച് പേരൊന്നുമല്ല, സകല ആൾക്കാരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്ന ഒരു സംഭവമാണ് ഈ അകത്ത്, അടുക്കളയിൽ, പുറത്ത്, വരാന്തയിൽ, എല്ലാ സ്ഥലത്തും ഉറുമ്പുകൾ വരും. അതിനെ നമുക്ക് പല രീതിയിൽ അതിനെ ഓടിച്ചു വിടാൻ സാധിക്കും. പക്ഷേ കട്ടിലിൽ ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണമുണ്ട്, അതിന് പല കാരണങ്ങളുണ്ട്. ഈ കട്ടിലിൽ ഉറുമ്പ് വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ മാറ്റുക എന്നുള്ളത് അസാധ്യമാണ്. കാരണം അത് ഈ ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ ഉറുമ്പ് കുത്തി കുത്തി ഉള്ളിലേക്ക് പോകും. ഈ ഉള്ളിലേക്ക് പോയ ഉറുമ്പിനെ പിന്നെ നമുക്ക് പുറത്തെടുക്കാൻ പറ്റില്ല. ഇത് കഴുകാൻ സാധിക്കുകയില്ല. വെള്ളത്തിലിട്ട് മുക്കി വയ്ക്കുക കുറച്ച് മണിക്കൂറുകൾ, അതൊന്നും സാധിക്കില്ലല്ലോ. അപ്പോൾ പെട്ടത് തന്നെ എട്ടിൻ്റെ പണിയെന്ന് പറയുന്നത് ഇതാണ്. ഇത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഉറുമ്പ് പൊടി ഇടാൻ പറ്റില്ല. ഉറുമ്പ് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കീടനാശിനിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കിടക്കാനുള്ളതാണ്. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ എന്ത് ചെയ്യും? ഈ ഉറുമ്പാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുമുണ്ട്. അപ്പോൾ അതിനെ തടയാൻ രണ്ട് മാർഗങ്ങളുണ്ട്. വളരെ ഈസിയാണ്, വളരെ ഫലപ്രദമായ രണ്ട് മാർഗങ്ങളാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഉറുമ്പ് വരാനൊരു കാരണം ഈ കട്ടിൽ ഭിത്തിയോട് ചേർന്ന് കിടക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ ബെഡിലിരുന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിക്കുക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഉറുമ്പ് വരാൻ സാധ്യതയുണ്ട്. ഇത് കൂടാതെ പ്രധാന സംഭവം, നമ്മുടെ ശരീരത്തിലെ ഓരോ മണിക്കൂറിലും ശൽക്കങ്ങൾ പൊഴിഞ്ഞു വീഴുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റില്ല, അത് വളരെ സൂക്ഷ്മമാണ്. മൈക്രോസ്കോപ്പിലൂടെ അത് കാണാൻ പറ്റുള്ളൂ. രണ്ട് നേരം കുളിക്കുന്ന ആളാണെങ്കിലും ഒരു മണിക്കൂർ കുളി കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ശരീരത്തിൽ നിന്ന് അത് പൊടിഞ്ഞു വീഴും. ഉറുമ്പുകൾക്കത് കാണാനും പറ്റും, അതിൻ്റെ സ്മെല്ല് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഉറുമ്പുകൾ ഇത് അന്വേഷിച്ച് വരും. അപ്പോൾ നമുക്ക് അതിന് സാധാരണ നമ്മളിത് കിടക്കാൻ നേരത്താണ് അറിയുന്നത്. വന്ന് ചിലർ വന്നു കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞ് കടി കിട്ടുമ്പോഴാണ് വിവരം അറിയുന്നത്. അപ്പോൾ ചിലപ്പോൾ രാത്രി 10 മണി 11 മണിയൊക്കെ ആയി കാണും. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. ചിലർക്ക് അങ്ങനെയല്ല, നേരത്തെ കാണാൻ പറ്റും. അപ്പോൾ നമ്മളൊന്ന് കുടയുക ആദ്യം ശരിക്കൊന്ന് കുടഞ്ഞ് വൃത്തിയാക്കി പുതപ്പും വിരി ഒക്കെ ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കിയിട്ട് എല്ലാ ദിവസവും അതുപോലെ തലയണ കവറും ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കി വയ്ക്കുക. അപ്പോൾ കുറച്ച് കുറഞ്ഞ് കിട്ടും. പക്ഷേ ഇതുകൊണ്ടൊന്നും മാറുന്നില്ല, പിന്നെ അടിക്കടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനാണ് ഞാൻ ഈ രണ്ട് മാർഗങ്ങൾ, എളുപ്പ മാർഗങ്ങൾ പറയുന്നത്. രണ്ടും നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്, അതിന് ചിലവൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് പോവാം. ആദ്യം ഇതുപോലെ ഒരു തുണി കഷ്ണം എടുക്കുക. കോട്ടൺ തുണിയായിരിക്കും ഏറ്റവും നല്ലത്. തല ഇങ്ങനെ ചെറുതാക്കി ഇവിടെയും രണ്ട് വശം ചെറുതാക്കിയെടുത്ത് നടുക്ക് വീതിയുള്ള രീതിയിൽ ആവണം എടുക്കേണ്ടത്. ഒരു ചെറിയ ടീസ്പൂണിലെ ചാരം എടുക്കുക. ഇനി വേണ്ടത് BHC പൊടിയാണ്. നമ്മുടെ പഴയ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ഉറുമ്പ് പൊടി, അത് ചെതലിനെയൊക്കെ കളയുന്ന ഉറുമ്പിനെയൊക്കെ കളയുന്ന പൊടിയാണ്. അതും ആ എത്ര സ്പൂണിൽ ചാരം എത്ര എടുത്തോ അത്രയും തന്നെ ഉറുമ്പ് പൊടി എടുക്കുക. അത് ഈ ചാരത്തിലേക്ക് ഇടണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ മാസ്ക് വച്ചിരിക്കണം. ഈ ചാരം കുഴപ്പമില്ലെങ്കിലും ഉറുമ്പ് പൊടി ലങ്സിൽ ചെന്നാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് മാസ്ക് വച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. ഇനി നമുക്കിത് ചെറിയ വിഷമാണ് BH പൊടി. അപ്പം കൈ കൊണ്ടെടുത്താൽ കൈ കഴുകണം സോപ്പ് ഉപയോഗിച്ച്. ഇത് ഇത്രയും ഭാഗത്ത് ഇടാം. ഇതുപോലത്തെ 4 എണ്ണം വേണം. ഇപ്പോൾ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കി കാണിക്കാം, ബാക്കി 3 എണ്ണം കൂടി വേറെ ഉണ്ടാക്കണം. അപ്പോൾ ഇവിടം വരെ ഇട്ടാൽ മതി. ഇത് കെട്ടാനുള്ളതാണ് ഈ തല. ഈ ചാരത്തിനകത്ത് ഈ ഉറുമ്പ് പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലാതെ ഉറുമ്പ് പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 ദിവസം കൊണ്ട് അതിൻ്റെ സ്മെല്ല് പോകും. ചാരത്തിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയല്ല, അത് മാസങ്ങളോളം ആ ചാരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ഉറുമ്പ് പൊടിയുടെ സ്മെല്ല് പോകാതെ നിൽക്കും. അപ്പം ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഉറുമ്പിൻ്റെ ശല്യം പിന്നെ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ തീർത്ത് കെട്ടി വയ്ക്കണം. ഇപ്പം ഈ ചാരം ഇട്ടത് കൊണ്ട് ഇതിൻ്റെ സ്മെല്ല് അധികം പോവില്ല എന്ന് മാത്രമല്ല, വേറൊരു ഗുണമുള്ളത് നമുക്ക് രാത്രി കിടക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് വരില്ല. എന്നാൽ ഉറുമ്പിന് ഇതിൻ്റെ സ്മെല്ല് കിട്ടുകയും ചെയ്യും. അതിനാണ് ഈ ചാരം ചേർക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇത് നല്ല വടി പോലെ ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇവിടെ കെട്ടുകയാണ്. ഈ കട്ടിലിൻ്റെ കാണാമോ നിങ്ങൾക്ക്? ആ, ഇപ്പോൾ കാണാമോ അല്ലേ? ഇത് ഇവിടെ കെട്ടുക. ഇതിപ്പോൾ പുറത്തൊരാൾ കണ്ടാൽ അഭംഗിയായിട്ട് തോന്നുകയില്ല.
ഇതുപോലെ 4 കാലിലും കെട്ടണം. കണ്ടോ? അപ്പം അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഭിത്തിയിൽ മുട്ടി നിൽക്കരുത്. ഇതിൻ്റെ എൻഡ് ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാൻ. ഒരു വലിയ പ്ലേറ്റും ഒരു ചെറിയ പ്ലേറ്റും എടുക്കുക. വലിയ പ്ലേറ്റിൽ വെള്ളം എടുക്കണം. എന്നിട്ട് ചെറിയ പ്ലേറ്റ് അതിലേക്ക് വയ്ക്കുക. ചെറിയ പ്ലേറ്റിൽ ഇത്രയും വെള്ളം വേണ്ട, വെള്ളം കുറച്ചെടുത്താൽ മതി. ഇത്രയും ഇത് വയ്ക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് ആ കട്ടിലിൻ്റെ കാല് ഇറക്കി വയ്ക്കുക. ഞാനിപ്പോൾ അത് ഇറക്കി വയ്ക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വെയിറ്റ് ഉള്ളത് കാരണം കൊണ്ട് അത് വലിയ പാടാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റീൽ പാത്രം വേണ്ട, ഈ ഉപയോഗിക്കാണ്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് പാത്രം മതി. കട്ടിലവിടെ ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് അത് പ്ലാസ്റ്റിക്കൊന്നും പൊട്ടിപ്പോകില്ല. മാത്രമല്ല ഇതിങ്ങനെ വച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം ഇവിടെ ഉള്ളത് കൊണ്ട് ഉറുമ്പിന് ഇതിലേക്ക് കയറാൻ പറ്റില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ വെള്ളം ശുദ്ധജലം ആയതുകൊണ്ട് കൊതുക് മുട്ടയിടും. ശുദ്ധജലത്തിലാണ് കൊതുക്, അനോഫിലീസ്, ക്യൂലക്സ് ഈ വക കൊതുകുകളൊക്കെ വീട്ടിൽ സ്ഥിരമായി ഉള്ളതാണ്. ആ കൊതുകുകൾ മുട്ടയിടുന്നത് ഈ ശുദ്ധജലത്തിലാണ്. അപ്പോൾ ഇത് ശുദ്ധജലം ആയതുകൊണ്ട് ഇപ്പം ശുദ്ധജലം കിട്ടിയില്ലെങ്കിൽ അഴുക്ക് ജലമാണെങ്കിലും മുട്ട ഇടും അവർ. അപ്പോൾ ഇതിലല്പം എണ്ണ, 2 തുള്ളി എണ്ണ ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ പിന്നെ കൊതുക് വരില്ല. ഈ എണ്ണ മുകളിൽ പടർന്ന് കിടക്കുന്നതുകൊണ്ട് പിന്നെ കൊതുകിന് മുട്ടയിടാൻ പറ്റില്ല, കൊതുക് മുട്ടയിടില്ല. ആ ഒരു വിദ്യയും കൂടി ഉണ്ട്. അപ്പോൾ ഇതാ ചെയ്യാം. അപ്പോൾ ഇതാകുമ്പോൾ ഈ വെള്ളം തീരുമ്പോൾ വല്ലപ്പോഴും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു കാലത്തും ഇതിൻ്റെ എഫക്റ്റ് പോകുന്നില്ല. ഉറുമ്പുപൊടിയാണെങ്കിൽ 3-4 മാസമൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ എഫക്റ്റ് പോകും, രണ്ടാമത് ചെയ്യണം. ഇതാകുമ്പോൾ ഒരു കാലത്തും ചെയ്യണ്ട, ഇങ്ങനെ കിടക്കാം. അപ്പോൾ ഇത് 4 കാലിലും ഇതുപോലെ ചെയ്ത് വയ്ക്കുക. ഏറ്റവും എളുപ്പം ഇതാണ്. പൈസ കുറഞ്ഞ് കിട്ടുന്ന, പൈസ കുറഞ്ഞതല്ല, ബുദ്ധിമുട്ട് കുറഞ്ഞത് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം മറക്കാതെ. ഇതിൽ 2 തുള്ളി മണ്ണെണ്ണ ഒഴിക്കുന്നവരുണ്ട്. പക്ഷേ മണ്ണെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കൊതുക് വരില്ല, ഉറപ്പാണ്. പക്ഷേ നമുക്കതിൻ്റെ സ്മെല്ല് വരും, വായു ശരിയാവില്ല, അറ്റ്മോസ്ഫിയർ ശരിയാവില്ല. അതുകൊണ്ട് എണ്ണ ഒഴിച്ചാൽ മതി. ഇപ്പം തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ അഴയിൽ തുണി ഉണങ്ങാനിട്ട് കഴിയുമ്പോൾ ആ തുണി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കുടയുക. കാരണം ഈ അഴയിൽ ഉറുമ്പ് സർവീസുണ്ട്. ഇങ്ങനെ അഴയിൽ കൂടെ ഉറുമ്പ് ഇങ്ങനെ പോകുന്നത് കാണാം. ചിലർ കുടയൊന്നുമില്ല, എടുത്തുകൊണ്ട് പോരും, കട്ടിലേക്ക് ഇടും, അല്ലെങ്കിൽ അഴയിലേക്ക്, അകത്തെ അഴയിലേക്ക് ഇടും. അപ്പോൾ ഈ ഉറുമ്പ് കട്ടിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. Thank you.